ചെറിയ ഫാമിലി എന്ന് പറയുമ്പോൾ അച്ഛൻ അമ്മ കുഞ്ഞെന്നുള്ള ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ അതിനെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ആസ് ആൻ ആർക്കിടെക്ട് ഇവിടെ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ.
ഇവിടെ ലിവിങ് സ്പേസ്, അതുപോലെ തന്നെ പാറ്റിയോ, അതായത് ഫാമിലി ലിവിങ്, ഡൈനിങ്, പിന്നെ കിച്ചൺ, ഇതിനെല്ലാം മെർജ് ചെയ്യിച്ചിട്ട് അവർക്ക് വളരെ കണക്റ്റഡ് ആയിട്ടിരിക്കാനുള്ള ഒരു ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യും.
ഡൈനിങ്സ്. അതെ, നമ്മളുടെ വീട്ടിൽ എങ്ങനെ നമ്മൾ ബിഹേവ് ചെയ്യണം, അതൊക്കെ നമ്മൾക്ക് ആർക്കിടെക്ചറൽ സ്പേസ് പ്ലാനിങ് കൊണ്ട് തീരുമാനിക്കാൻ പറ്റും.
നമസ്കാരം, ഞാൻ വിഷ്ണു. ഞാൻ വീട് ബൈ വിഷ്ണു ജില്ലക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾ ഇന്നൊരു സ്വപ്ന മനോഹര സുന്ദര ഭവനം പരിചയപ്പെടുത്താൻ വന്നതാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അറുപത്തി രണ്ടര ലക്ഷം രൂപയ്ക്ക് കൺസ്ട്രക്ഷനും ഇന്റീരിയറും ലാൻഡ്സ്കേപ്പും കംപ്ലീറ്റ് ചെയ്ത ഈ സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ വീട് വിസിറ്റ് സീരീസിന്റെ ഒരു പുതിയ എപ്പിസോഡാണ്. ഞാൻ നിൽക്കുന്നത് ചവറയിലാണ്, ചവറ, കൊല്ലം ചവറയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ വീട് നിർമ്മിച്ച ആർക്കിടെക്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Welcome
Thank you.
Anu. എന്തുണ്ട്, സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു. സുഖം.
സുഖം. കുറെ നാളായല്ലോ കണ്ടിട്ട്.
ഒരുപാട് നാളായി കണ്ടിട്ട്. അടുത്തൊരു വീടുമായിട്ട് ഇപ്പോൾ വന്നേക്കുവാണ്.
എങ്ങനെയുണ്ട് പ്രൊജക്ട്സ് ഒക്കെ?
പ്രോജക്ട്സ് ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട് പോകുന്നു.
നമുക്കിപ്പോൾ ഒരു എഴുപത്തഞ്ച് പ്രോജക്റ്റോളം കേരളത്തിലായിട്ടുണ്ട്.
ഓ, എഴുപത്തി അഞ്ച് പ്രൊജക്റ്റോളം ആയിട്ടുണ്ട്.
അതെ,
അപ്പൊ വീട് ബൈ വിഷ്ണു വിജയൻ ഹിറ്റായി.
ഹിറ്റായി. അതെ, തീർച്ചയായിട്ടും. ഇതും അതുവഴി തന്നെയാണ് കണക്ഷൻ. നമ്മൾ മുന്നേ കണക്ഷൻ ഉണ്ടെങ്കിലും ചേട്ടന്റെ വീഡിയോ ത്രൂ ആണ് കണക്ഷൻ ഒന്ന് റീകണക്ട് ചെയ്ത് വന്നേക്കുന്നത്.
ആ, പക്ഷെ ഇതിനകത്ത് വേറൊരു വേറൊരു സംഭവം ഉണ്ട്. അത് നമുക്ക് ആളിനെ കാണുമ്പോൾ പറയാം എന്താണ് ഇവിടെ ഉള്ള വേറൊരു റിലേഷൻ എന്നുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ശരി അനു, ഈ വീടിന്റെ ഒരു ചലഞ്ച് ഞാൻ ഈ വന്ന് കണ്ടപ്പോ തന്നെ ഈ വീടിന്റെ ഒരു ചലഞ്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഇതിന്റെ ഒരു എലിവേഷൻ പാർട്ടാണ്.
ആ
എന്തായിരുന്നു ഇങ്ങനെ ഒരു എലിവേഷൻ പ്ലാനിങ്ങിലേക്ക് വരാനുണ്ടായ കാരണം?
റീസൺ നമ്മളുടെ പ്ലോട്ട് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഒരു എൽ ഷേപ്പിലാണ് കിടക്കുന്നത്. നമ്മളുടെ ഒരു നെഗറ്റീവ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു പോർഷനിലേക്ക്, അതായത് ഈ എൻട്രി വേയിലേക്ക് നമുക്ക് വീട് എടുക്കാനായിട്ടൊരു വഴി ഉണ്ടായിരുന്നില്ല. കാരണം കാർ പോർച്ച്, ഡ്രൈവ് അല്ലെങ്കിൽ ബാക്കിയുള്ള റൂംസ് ഒക്കെ കൺസിഡർ ചെയ്യുമ്പം ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് വീടിൻ്റെ പാർട്ടായിട്ട് എടുക്കാനൊരു വഴി ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട് ബാക്കിലേക്ക് പുഷ് ചെയ്യണമായിരുന്നു.
ഓ,
പക്ഷേ ഈ വീ ഈ റോഡിൽ കൂടെ പോകുന്നവർക്ക് ഈ ഒരു എലിവേഷൻ നമുക്ക് രണ്ട് രീതിയിൽ വീടുകൾ ചെയ്യാം. ഒന്നെങ്കിൽ ഈ ഒരു കോണ്ടെക്സ്റ്റിനെ കോൺട്രാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ചെയ്യാം, അല്ലെങ്കിൽ കോണ്ടെക്സ്റ്റുമായിട്ട് മേർജ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ചെയ്യാം. രണ്ടിനും രണ്ട് ഗുണങ്ങളാണ് ഉള്ളത്. മേർജ് ചെയ്യുന്നതിന് അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട് നമുക്ക്. പക്ഷേ ഈ പർട്ടിക്കുലർ പ്രോജക്റ്റിന് ഇവരൊരു യങ് ക്ലൈൻ്റ് ആണ്, ഒരു യങ് കപ്പിളാണ്, അച്ഛനമ്മ കുഞ്ഞ്, അതാണ് അവരുടെ ഫാമിലി.
അച്ഛൻ അമ്മ കുഞ്ഞ്.
നമ്മളപ്പോൾ ഈ ഒരു വീടിൻ്റെ ഡിസൈൻ ഒരു ഡിസിഷൻ ചെയ്തത് ഒന്ന് കോണ്ടെക്സ്റ്റുമായിട്ട് കോൺട്രാസ്റ്റ് ചെയ്ത് നിൽക്കണം എന്നുള്ള രീതിയിലായിരുന്നു. കാരണം നമ്മളുടെ ഈ ഒരു നെഗറ്റീവിനെ നമ്മൾ ഈ നെഗറ്റീവ് ആസ്പെക്ട് എന്ന് പറയുന്നത് വീടിൻ്റെ ഒരു വിഷനായിരുന്നു. അപ്പോൾ വീടിൻ്റെ വിഷൻ ഒരു സബ്റ്റിലായിട്ടുള്ള വീടാണെങ്കിൽ അത് കണ്ടങ്ങ് മറഞ്ഞു പോകും.
അതെ അതെ,
അതിന് പകരം നമ്മൾ ഒരു കുറച്ച് ഷേപ്സിന് ഒരു ക്യാരക്ടർ കൊടുത്തതിൻ്റെ റീസൺ പെട്ടെന്ന് I catching ആവും, പെട്ടെന്ന് കണ്ണ് തിരിഞ്ഞു നോക്കും.
അത് ആയിട്ടുള്ള കാര്യമാണ്.
റോ
കാര്യം വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ പറയുന്ന പോർഷൻസ് മിസ്സാവാതെ ഈ വീടിന് പോകത്തില്ല.
അതെ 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 തീർച്ചയായിട്ടും.
അത് വളരെ മനോഹരമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ ഇതിന്റെ ഫ്രണ്ടിൽ നേരത്തെ ഒരു ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് കാർ പോർച്ച് അങ്ങനെ അങ്ങ് പ്ലാൻ ചെയ്തു അല്ലേ?
അതെ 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 കാർ പോർച്ച് വളരെ ഒതുങ്ങി രണ്ട് കാർ കിടക്കുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. വളരെ ഒതുങ്ങി എലിവേഷനെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് ചെയ്തത്.
അതെ.
പക്ഷെ പ്രോപ്പർ ഡ്രൈവേ കിട്ടും ഇവർക്ക്. റിക്രിയേഷൻ വൈകുന്നേരം ഇരിക്കുമ്പോൾ അവരുടെ ഫ്രണ്ട് യാർഡ് മിസ്സാവുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു ഗ്യാപ്പ് അങ്ങ് കാർ പോർച്ചിനായിട്ട് യൂസ് ചെയ്തു.
പിന്നെ ഇതുവരെ ഞാൻ ഇങ്ങനെ ഒരു ഡിസൈൻ ഗേറ്റ് കണ്ടിട്ടില്ല. ഈ ഗേറ്റ്സ് ഒരു പ്രത്യേക ഷേപ്പാണ്.
അതെ,
അപ്പൊ ഈ ഷേപ്പ്, ഈ ഗേറ്റ്സ് ഈ പറയുന്ന ഇതുമായിട്ട് മെർജായിട്ട് തന്നെ ചെയ്തതാണ് അല്ലേ?
മെർജായിട്ട് ചെയ്തതാണ്. അവിടെയും നമ്മൾ ചെയ്തേക്കുന്നത് വിഷൻ കട്ട് ചെയ്യരുത്. ഒന്നാമത് ആ ഒരു റോഡിൽ നിന്ന് വീട്ടിലേക്കുള്ള വിഷൻ കട്ട് ചെയ്യരുത്. അതുകൊണ്ടാണ് ഹൈറ്റ് ആ ഒരു ഹൈറ്റിലേക്ക് ലിമിറ്റ് ചെയ്തത്. പിന്നെ താഴെയുള്ള ഒരു area H P L sheet വെച്ച് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. മേളിലേക്ക് വിഷൻ കിട്ടുന്ന രീതിയിൽ റൗണ്ട് ഷേപ്പ് നമ്മൾ കുറേ ഷേപ്സ് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അത് അതുപോലെ തന്നെ ഷേപ്സിന്റെ ആ ഒരു റിപ്പീറ്റേഷനും കൂടെ അവിടെ ചെയ്തിട്ടുണ്ട്.
അത് പക്ഷെ അത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്, അതിന് ഭയങ്കര അട്രാക്ഷൻ ആണ്. പിന്നെ ഇനി നമ്മളിങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ വീടിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട സംഭവം ഈ ലാൻഡ്സ്കേപ്പ് പോർഷൻ ആണ്. ഇവിടെ ബഫലോ ഗ്രാസ് ഒക്കെ കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു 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 തീം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു, ഒരു ഒരു വാക്ക് വേ.
അതെ അതെ
എന്തായിരുന്നു അനു ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഡിസൈൻ ഡിസൈനിങ് പാർട്ടിൽ വന്ന് വന്നിരുന്നതാണോ?
അതെ അതെ നമ്മളുടെ ഡ്രൈവ് വേയും നമ്മളുടെ ഒരു റിക്രിയേഷൻ ഏരിയയും തമ്മിലൊന്ന് ഡെലിനേറ്റ് ചെയ്യാനായിട്ടായിരുന്നു. അത് ഡ്രൈവ് വേ അവിടെ വെച്ച് എൻഡ് ചെയ്യും, വണ്ടി കയറുന്നിടം അവിടെ വെച്ച് എൻഡ് ചെയ്തു. പിന്നെ നമ്മൾ ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യുന്നത് കുറച്ചൊരു ഗ്രീനറിയിൽ തന്നെ ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇത് ചെയ്തത്. ഇത് സിമെന്റ് സിമെന്റ് പേവറാണ്. സിമെന്റ് പേവറിൽ ഈ ഗ്രാസ് ഇൻലേ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിമെന്റ് പേവറാണ് യൂസ് ചെയ്തേക്കുന്നത്.
പക്ഷെ അതിന് ഭയങ്കര ഗ്രിപ്പും ഉണ്ട്, കാണാൻ ഭയങ്കര വേറൊരു വെറൈറ്റി ഫീലും ഉണ്ട്.
അതെ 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 അത് പിന്നെ ആ ഒരു പാച്ച്, ഒരു ഗ്രീൻ പാച്ചിനുമായിട്ട് മെർജ് ചെയ്ത് പോകുന്ന രീതിയിൽ വളരെ സോളിഡ് ആയിട്ടുള്ള അല്ലാണ്ട് ഇതിനിടയിൽ പേവ്മെന്റും ഉണ്ട്, ഗ്രാസ് ഇൻലേ ചെയ്തിട്ടുമുണ്ട്.
അത് നല്ല ഭംഗിയായിട്ട് അത് അത് പറയാതിരിക്കാൻ വയ്യ, അത് ഭയങ്കര ഒരു ഒരു കണക്ഷൻ ഇവിടെ നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ കിട്ടുന്നുണ്ട്.
അതെ അതെ
പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട സംഭവം ഇവിടെ ഈ ജാളി വർക്കാണ്. നീ ഓൾറെഡി ഇപ്പൊ അനു പറഞ്ഞു ആ കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഷേപ്സ് എന്നുള്ളത്.
അതെ
അപ്പൊ ആ ഒരു ജാളി വർക്ക് മിസ്സാകാതെ ആരും പോകത്തില്ല. ഇതിന്റെയൊക്കെ അകത്ത് എന്താണെന്നുള്ളത് നമുക്ക് വീടിനകത്ത് കയറിയിട്ട് കാണാം.
കാണാം.
പിന്നെ ഇനി എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ട് പോർഷൻ ആണ്.
അതെ
സിറ്റ് ഔട്ടിലേക്ക് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്ന ഈ ഒരു ഏരിയ, ഒരു വൈഡ് ഏരിയ ഓപ്പൺ ആയിട്ട് കൊടുത്തിരിക്കുന്നു.
അതെ
എന്തായിരുന്നു ഇത് ഇങ്ങനെ വരാനുള്ള കാരണം?
ഇത് നമ്മളുടെ സെറ്റ് ബാക്ക് ഏരിയ ആണ്. ഇത് നമ്മളുടെ അകത്തുള്ളൊരു ഇന്റേണൽ പാറ്റിയുടെ പാർട്ടായിട്ടാണ് ഈ ജാളി വർക്ക് വന്നേക്കുന്നത്.
ഓക്കെ,
പക്ഷേ ഇത് എലിവേഷന്റെ പാർട്ടും ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇത് ഇവിടെ കൊടുത്തതിൻ്റെയും പ്ലേസ്മെന്റിനൊക്കെ കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു ഇത്രയും വലിയ പ്ലാറ്റ്ഫോം തന്നെ കൊടുത്തത് വീടിന് ഉള്ള ലെങ്ത്തിനേക്കാളും കുറച്ചും കൂടെ എക്സ്റ്റെൻഡഡ് ലെങ്ത് ഫീൽ ചെയ്യിക്കാനാണ് ഇങ്ങനെയും കൂടെ നമ്മൾ ചെയ്തത്. നമ്മൾ അതെ അതെ ഈ ഒരു ഏരിയ നമ്മളുടെ സ്ക്വയർ ഫീറ്റിലുള്ള ഏരിയ അല്ല.
ഈ ഈ ഏരിയ ഏരിയ കൊടുത്തത്
ഇവിടെ നമ്മൾ ചെറിയ വിട്ടിലുള്ള സ്റ്റെപ്സ് കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു ഗ്രാൻഡർ ആയിട്ടുള്ള ഒരു എൻട്രി ഫീൽ വരത്തില്ലായിരുന്നു.
കിട്ടത്തില്ല കിട്ടത്തില്ല.
അതെ, അപ്പൊ ഇതിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പും ജാളിയുടെ ഒരു ബാക്ക് ഡ്രോപ്പുമായി പ്ലസ് ഈ ഒരു പ്ലാറ്റ്ഫോമും ആയത് കാരണമാണ് ഈ ഒരു വീടിന്റെ ലെങ്ത്തും കൂടി ഒരു എൻട്രി ഗ്രാൻഡർ ആവുകയും ചെയ്തു. ആ ഒരു ഒരു മഡ് തീമും അല്ലെങ്കിൽ ഒരു എർത്തി ടീ തീമും കിട്ടി.
അല്ല, എല്ലാം കൂടെ വന്ന വന്നപ്പോഴത്തേക്ക് ഒരു ആനച്ചന്തമായി. അപ്പൊ ഇനി സിറ്റ് ഔട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ട് പോർഷനും ഇതുപോലെ തന്നെ ആ ഒരു ഇത് കൊടുത്തിരിക്കുന്നു. പിന്നെ മാറ്റ് ഫിനിഷ് ടൈലാണ് വിട്ടിട്ടുള്ള പരിപാടി. നിങ്ങളെപ്പോലുള്ള പുതിയ ആർക്കിടെക്ട്സ് ഇല്ല അല്ലേ?
ഇല്ല,
നമ്മുടെ കടയിൽ മാറ്റ് ഫിനിഷ് ടൈലുകൾ ഇല്ലാന്ന് പറഞ്ഞിട്ട് നീ ഒരു പ്രാവശ്യം പിണങ്ങിയിട്ടുണ്ട്.
അത് ഇപ്പൊ വന്നിട്ടുണ്ടല്ലോ പുതിയ കളക്ഷൻ.
ആ ഉണ്ട് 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 ഉണ്ട്. അപ്പൊ നമ്മൾ ഇനി വീടിന്റെ അകത്തേക്ക് കടക്കാൻ പോവുകയാണ്. ശരിക്കും ഒരു ആർക്കിടെക്റ്റിന്റെ ഇൻവോൾവ്മെന്റ് ഒരു വീടിന്റെ ഡിസൈനിങ്ങിൽ വരുന്നത് വളരെ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും ഇമ്പോർട്ടന്റ് ആണെന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ഈ ഈ ഈ കഥ എന്ന് പറയുന്നത്. ഇതിന്റെ ഈ ഡോർ എന്ന് പറയുന്നത്, ഈ ഡോറിന്റെ ഈ ഡിസൈനിങ് പാർട്ട് ചെയ്തിരിക്കുന്നത് ഭയങ്കര അതിമനോഹരമായിട്ടാണ്. എന്തായിരുന്നു അനു ഈ പറയുന്ന നമ്മളുടെ ആ ഒരു ക്യൂബ്സ് ആ ഒരു സാധനം ആ ഡിസൈൻ വരുത്ത രീതി തന്നെയാണ് ഇത് പ്ലാൻ ചെയ്തത് അല്ലേ?
അതെ, വളരെ മിനിമൽ ആയിട്ടുള്ള ഡിസൈനാണ്, വളരെ മിനിമൽ ആയിട്ടുള്ള വേർട്ടിക്കൽ ഗ്രൂവ്സ്. ഒരു മദർ ചൈൽഡ് ഡോർ എന്ന് പറയുന്നതിന് ഇതിൻ്റെ ഒരു വിഷൻ വലിയ വലിപ്പമുള്ള ഡോറ് വേണം, പക്ഷെ നമ്മളുടെ സർക്കുലേഷനെ അഫക്റ്റ് ചെയ്യരുത്, വീട്ടിൽ തുറക്കുമ്പോഴുള്ള വിഷൻ അഫക്റ്റ് ചെയ്യരുത്.
അതെ,
അങ്ങനെ യൂട്ടിലിറ്റിയാണ് ഇതിന് ഭംഗിക്കുപരിയായിട്ട് യൂട്ടിലിറ്റിയാണ്. മദർ ചൈൽഡ് ചൈൽഡ് ഡോർ റൈറ്റിലേക്ക് ലിവിങ് റൂമിലേക്ക് തുറക്കുന്ന രീതിയിലും മദർ ഡോറ് ലെഫ്റ്റിലേക്ക് തുറക്കുന്ന രീതിയിലും കൊടുത്തേക്കുന്നത്.
ഓരോ കുഞ്ഞു കാര്യത്തിലും അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ മനോഹരമായ വീടിന്റെ അകത്തളത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ,
ഈ മനോഹര വീടിന്റെ അകത്തളത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഈ പറയുന്ന കോർട്ട്യാർഡാണ്. ഒരു ഒരു ഇന്റേണൽ കോർട്ട്യാർഡ്,
ഇന്റേണൽ ഒരു സ്കൈലൈറ്റ് കോർട്ട്.
ഒരു സ്കൈലൈറ്റ് കോർട്ട് എന്നാണ് ഇതിന് പറയാൻ പറ്റുക.
അതെ അതെ, വലിയൊരു വലിപ്പമില്ല. ഇതിൻ്റെ ഒരു പർപ്പസ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതുപോലെ പതിനഞ്ച് സെന്റ് ഉണ്ടെങ്കിലും വീട് നിൽക്കുന്ന ഒരു ഏഴ് cent with including set back ഒരു ഏഴ് സെന്റ് ഏരിയയിലാണ്. രണ്ട് ബെഡ്റൂമും ഉണ്ട്. രണ്ട് ബെഡ്റൂമും ഉള്ളതിൽ നമ്മൾ ഈ ഒരു കോണ്ടെക്സ്റ്റ് നോക്കിയറിയാം അധികം വെട്ടം കയറാൻ ചാൻസ് കുറവുള്ളൊരു കോണ്ടെക്സ്റ്റാണ്. അപ്പോൾ ഈ ഒരു സ്കൈലൈറ്റ് കോർട്ട്യാർഡാണ് ഈ ഒരു ലിവിങ് ഡൈനിങ്ങിൽ ഇത്രയും അധികം വെട്ടം കൊണ്ടുവരുന്നതിൻ്റെ ഒരു മെയിൻ ഫാക്ടർ. ഇതില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു ഡൾ ആയിട്ട് ഇൻ ഇന്റേണൽ ഏരിയ നിന്നേനെ.
പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സാധാരണ ആൾക്കാർക്ക് പണ്ടുള്ള ട്രഡീഷണൽ വീട് ചെയ്യുന്ന ഒരാൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കോർട്ട്യാർഡ്സ് എന്ന് പറയുന്നത് ഒരു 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 നൊസ്റ്റാൾജിയാണ്.
അതെ അതെ,
ശരിക്കും ഈ കോർട്ട്യാർഡ്സ് നമ്മളുടെ വീടുകളിൽ ശരിക്കും ആവശ്യമുള്ള ഒരു സാധനമാണോ?
തീർച്ചയായിട്ടും കോർട്ട്യാർഡ്സ് കോർട്ട്യാർഡ്സ് പണ്ടത്തെ ട്രഡീഷണൽ കോർട്ട്യാർഡ്സിന് അതിൻ്റെതായിട്ടുള്ള കുറച്ച് പോരായ്മകളുണ്ട്. അന്നത്തെ ഒരു പ്ലാനിങ് രീതിയല്ല, അന്നത്തെ കൺസ്ട്രക്ഷൻ രീതിയല്ല നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്നത്. കുറേ അധികം സർക്കുലേഷൻ ഏരിയ ഒക്കെ ട്രഡീഷണൽ കൈൻഡ് ഓഫ് കോർട്ട്യാർഡ്സിന് നമുക്ക് നഷ്ടമാവും. ഇപ്പം ആർക്കിടെക്ട്സ് അല്ലെങ്കിൽ younger generation of architects follow ചെയ്യുന്ന വേറെ തന്നെ ഒരു രീതിയിൽ ഉള്ള കോർട്ട്യാർഡ്സ് ആണ്. അത് നാല് സൈഡും കവർ ചെയ്യാത്ത, നമ്മളുടെ സർക്കുലേഷൻ ഏരിയ അനാവശ്യമായിട്ട് വേസ്റ്റ് ആവാത്ത രീതിയിൽ ഉള്ള ഡ്രെയിനേജ് ഒക്കെ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോർട്ട്യാർഡ്സ് ആണ്.
അങ്ങനെ ചെയ്തതാണ് കറക്റ്റ്.
അതാണ് അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം അന്നത്തെ രീതിയിൽ അത് കറക്റ്റ്, അത് നല്ലതായിരുന്നു. മ്യൂച്വൽ ഷെയ്ഡിങ് അല്ലെങ്കിൽ കൂൾ, കാരണം അന്ന് ഈ ഇതുപോലെ ആക്റ്റീവായിട്ടുള്ള എയർ കണ്ടീഷനിങ് സിസ്റ്റം, നമുക്ക് ഫാന് എയർ കണ്ടീഷൻ ഒന്നും ഇല്ലാത്ത സ്ഥിതിയിൽ അന്നത് നല്ലതായിരുന്നു.
ഇല്ല.
പക്ഷെ ഒരുപാട് ഏരിയ കൂടുന്നുണ്ടായിരുന്നു. പക്ഷെ അത് അത് വലിയ കൺസേൺ അല്ലായിരുന്നു. ഇപ്പം ഈ സ്ഥലം കുറവുള്ള കാരണം നമ്മൾക്ക് ഏരിയ കൂടുന്നത് അല്ലെങ്കിൽ ബിൽറ്റപ്പ് ഏരിയ കൂടുന്ന കൺസേൺ ആണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ രീതിയിലുള്ള കോർട്ട്യാർഡ്സ് ആണ് സജസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും, പണ്ടത്തെ രീതിയിലുള്ളത് അല്ല.
പിന്നെ ഇവിടെ നമ്മൾ ക്ലാഡിംഗ് സ്റ്റോൺ വെച്ചിട്ടുണ്ട്.
അതെ
ഇവിടെ ഒരു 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 എലമെന്റ് അനു കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ
പിന്നെ മുകളിൽ ഓപ്പൺ ആക്കി തന്നെ വെച്ചിരിക്കുന്നു.
അതെ
ഓപ്പൺ ആക്കി ടഫൻ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു.
ടഫൻ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. ആ എലിമെന്റ് കൊണ്ടുവരുന്നത് നമ്മൾക്ക് എക്സ്ട്രാ വന്ന ക്ലാഡിംഗ് സ്റ്റോൺ ആണ്.
ആ
ആ എലിമെന്റ് ഇതും കൂടെ ഫില്ല് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതും കൂടെ ഫില്ല് ചെയ്യാനുള്ള ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളുടെ ആ ഒരു ഡിസൈൻ ഫോളോ ചെയ്ത് അവിടെ ഒരു ഷേപ്പ് കൊണ്ടുവന്നുള്ള ഉള്ളത് വെച്ച് നമ്മൾ സെറ്റ് ചെയ്യണമല്ലോ.
അതാണ് വൃത്തിയാക്കിയത്.
അതെ അതെ
പിന്നെ ഇവിടെ ഒരു ബേ വിൻഡോ സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഓപ്പൺ ഓപ്പൺ ആയിട്ട് തന്നെ.
അതെ അതെ ആണ്.
അപ്പൊ വിൻഡോസ് എല്ലാം കൊടുത്തിരിക്കുന്നത് അലൂമിനിയം സെക്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
പിന്നെ ഇവിടെ സ്ട്രക്ചർ വെച്ചിട്ട് അതിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നു.
അതെ
ചെറിയ ഫാമിലി എന്ന് പറയുമ്പോൾ അച്ഛൻ അമ്മ കുഞ്ഞെന്നുള്ള ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ അതിനെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ആസ് ആൻ ആർക്കിടെക്ട് ഇവിടെ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ
ഇവിടെ ലിവിങ് സ്പേസ്, അതുപോലെ തന്നെ പാറ്റിയോ, അതായത് ഫാമിലി ലിവിങ്, ഡൈനിങ്, പിന്നെ കിച്ചൺ, ഇതിനെല്ലാം മെർജ് ചെയ്യിച്ചിട്ട് അവർക്ക് വളരെ കണക്റ്റഡ് ആയിട്ടിരിക്കാനുള്ള ഒരു ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യും.
ഡൈനിങ്സ്. അതെ അതെ.
എങ്ങനെയായിരുന്നു ഇങ്ങനൊരു പ്ലോട്ട് കയ്യിലോട്ട് വന്ന് ഈ ക്ലൈന്റ് അടുത്ത് വന്ന് ഇത് പറഞ്ഞപ്പോൾ ഇങ്ങനൊരു തോട്ട് പ്രോസസ്സിനെ എങ്ങനെ എങ്ങനെയാണ് അനു ക്രിയേറ്റ് ചെയ്തത്?
ആ നമ്മൾ എപ്പോഴും ഒരു പ്ലോട്ട് കൈ കിട്ടിയാൽ അതിൽ ആദ്യം ഫിക്സ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചിലപ്പം വിശ്വാ അല്ല നമ്മൾ വാസ്തുപ്രകാരമുള്ള വിശ്വാസം വെച്ചുകൊണ്ട് കന്നിമൂല മാസ്റ്റർ ബെഡിലേക്ക് തന്നെ പോവും, കിച്ചൺ ഈ ഒരു ഏരിയയിലേക്ക് തന്നെ നോർത്ത് ഈസ്റ്റ് അഗ്നികോണിലേക്ക് തന്നെ പോവും. ഈ ഒരു രണ്ട് കാര്യങ്ങളും ഫിക്സ് ചെയ്യും. പിന്നെ നമ്മൾ ക്ലയൻറ്റിൻ്റെ ഒരു ഫാമിലി സ്ട്രക്ചർ അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങൾ കണക്ട് ചെയ്യണം. ഈ ഒരു ഈ ഒരു ഫിക്സ് ചെയ്തേക്കുന്ന കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ ആലോചിച്ചെന്ന് പറഞ്ഞാൽ രണ്ടുപേരും അച്ഛനും അമ്മയും വർക്കിംഗ് ആണ്, കുഞ്ഞും സ്കൂളിൽ പോവും. അപ്പോൾ ഇവരുടെ മൂന്ന് പേരുടെയും ടൈം ഒന്നിച്ചുള്ള ടൈം വളരെ കുറവാണ്. അപ്പോൾ ഇവർ ഒന്നിച്ചുള്ള ടൈം ഒരിക്കലും ഇവർ മൂന്ന് പേരും ഒന്നിച്ച് വീട്ടിൽ വരുന്ന ടൈം ഒരു നിമിഷം പോലും മൂന്ന് പേരും മൂന്ന് സ്ഥലത്തായി പോകരുത് എന്നുള്ള കാരണമാണ് ലിവിങ്, ഡൈനിങ്, കിച്ചൺ മൂന്നും കണക്ട് ചെയ്ത് നമ്മൾ കൊടുത്തേക്കുന്നത്. ഈ കിച്ചണിൽ നിൽക്കുന്നത് ഈ ഒരു വീട് ഫുൾ വ്യൂ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. യൂഷ്വലി ഈ ഒരു സ്റ്റൈലിലേക്ക് വരുന്നുണ്ട്. ഇപ്പം കിച്ചൺ ഒരു ഓപ്പൺ ആയിട്ട് വളരെ ഓപ്പൺ ആയിട്ടുള്ള രീതിയിൽ തന്നെ കൊടുത്തു വരുന്നുണ്ട്.
ആ ആ ആ
ഇപ്പോൾ ഇവിടുത്തെ പ്രത്യേകമായിട്ടും അതിൻ്റെ റീസൺ അത് അത് തന്നെയായിരുന്നു. കാരണം ഈ ഒരു കണക്ടിവിറ്റി ഈ ഒരു കണക്ടിവിറ്റി നമുക്ക് ഈ മൂന്ന് പേരുള്ള ഫാമിലിയിൽ അത് മിസ്സായി പോയാൽ അത് കുഞ്ഞും, പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞാണ്, അവൻ അവളെ ഒരുപാട് അഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് ഫാമിലി ടൈം എന്നുള്ളത്.
ഓക്കെ. അത് അതെ, ആ ഒരു സംഭവം ഒരു ഇതിൽ ഏറ്റവും വലിയ ഭയങ്കര പോയിന്റ് എന്താ, ഒരു ഇഞ്ച് സമയം പോലും അവർ മൂന്ന് പേരും ഒരുമിച്ച് ഇരിക്കാതിരിക്കാൻ പാടില്ല, അവർക്ക് ഫ്രീ ടൈം കിട്ടും.
പാടില്ല. അതെ, അത് നമ്മൾ കുറേ ഈ ലൈഫ് സ്റ്റൈൽ, നമ്മൾ നമ്മളുടെ വീട്ടിൽ എങ്ങനെ നമ്മൾ ബിഹേവ് ചെയ്യണം, അതൊക്കെ നമ്മൾക്ക് ആർക്കിടെക്ചറൽ സ്പേസ് പ്ലാനിങ് കൊണ്ട് തീരുമാനിക്കാൻ പറ്റും.
അപ്പൊ ഒരു ആർക്കിടെക്റ്റിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ ബെറ്റർ ആകും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം അത് ഇതിനോട് ചേർന്നിട്ട് തന്നെ വാഷ് കൗണ്ടർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. വാഷ് കൗണ്ടർ സെപ്പറേറ്റ് മാറ്റിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, വാഷ് കൗണ്ടറിനൊന്നും നമ്മൾ എക്സ്ട്രാ ഏരിയ കൊടുത്തിട്ടില്ല.
പിന്നെ ഇവിടുത്തെ
ഇത് ലാൻഡിങ് സ്പേസിന്റെ അടിയിൽ തന്നെയാണ്.
ആ ആ
ഈ ഒരു സ്റ്റെയർ ഏരിയ നമ്മൾ അനാവശ്യമായിട്ട് വേസ്റ്റ് ചെയ്തിട്ടില്ല. കറക്റ്റായിട്ട് ഹൈറ്റ് പ്ലാൻ ചെയ്ത് അതിനടിയിൽ തന്നെയാണ്. വളരെ മിനിമൽ സ്പേസ് ആണ്. സ്പേസ് വൈസ് ചിന്തി ആലോചിച്ചാൽ വളരെ മിനിമം ഡൈനിങ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു മിനിമൽ ഏരിയയിലാണെന്ന് തോന്നത്തില്ല. കാരണം ആ സ്പേസ് മാനേജ്മെന്റിൻ്റെ, ഹൈറ്റ് മാനേജ്മെന്റിൻ്റെ ആണ് ഈ ഒരു ലാൻഡിങ്ങിന്റെ.
പിന്നെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഇപ്പൊ അങ്ങ് കിടക്കുന്ന വണ്ടി വരെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കണക്ടിവിറ്റി ഇവിടെ ക്രിയേറ്റ് ചെയ്യും.
അതെ അതെ, എൻട്രി വേ ഇവിടെ നിന്ന് കാണണം.
എല്ലാം എല്ലാം ഇവിടെ നിന്ന് കാണാൻ പറ്റും.
അതെ
പിന്നെ നമ്മളുടെ അവരുടെ family space, family living space എന്ന് വേണമെങ്കിൽ പറയാവുന്ന പാറ്റിയോ സ്പേസ്, നമ്മൾ പുറത്തുനിന്ന് കണ്ട ആ എലിവേഷനെ ഒന്നുകൂടി എന്താ പറയാ സൂപ്പർ ആക്കുന്ന ആ ജാളി വർക്കിന്റെ ആ ഒരു സ്പേസ് അല്ലെ, അതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ ആക്കി വന്നു.
അതെ അതെ, അതിന്റെ ബാക്ക് സൈഡ് ആയിട്ട് വരും ഈ പാറ്റിയോ. അതെ,
ഇവിടെ ഒരു എന്താ പറയാ ഫുള്ളി മുകളിൽ സ്ട്രക്ചറിൽ കണക്ട് ചെയ്തിട്ട് അതിനെ വളരെ മനോഹരമാണ്.
വളരെ സെക്യൂർഡ് ആയിട്ടുള്ള ഒരു പാറ്റിയോ സ്പേസ് ആണ്. അത് വീടിന്റെ ഇന്റേണൽ സ്പേസ് എക്സ്റ്റെൻഡഡ് ആയിട്ട് വന്നതുപോലെ തന്നെയാണ് ഈ പാറ്റിയോ. അത് അത്രയും സെക്യൂർ ആയിട്ടാണ് ഗ്രിൽ വർക്ക് ആയാലും കൊടുത്തേക്കുന്നത്. നമ്മൾ ജാളിയല്ല, ഇത് ബ്രിക്ക് വർക്ക്, ബ്രിക്ക് തന്നെയാണ്. ഹുരുഡി ബ്രിക്സ് ആണ്. ഹുരുഡി ബ്രിക്സ് വളരെ മിനിമൽ കോസ്റ്റിലുമാണ്. ഹുരുഡി ബ്രിക്സിന്റെ വില വെച്ച്, അതായത് ജാളിയുടെ വില വെച്ച് നോക്കുമ്പം ഇത് വളരെ മിനിമൽ കോസ്റ്റിലുമാണ് ചെയ്തേക്കുന്നത്. എങ്കിൽ എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ളൊരു വീടിന്റെ ഇന്റേണൽ സ്പേസ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് പാറ്റിയോ അറേഞ്ച് ചെയ്തേക്കുന്നത്.
അത് അത് വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നല്ലോ, അതായത് എൻക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസുകൾ ഇവിടെ കുഞ്ഞിന്റെ കൺസേൺ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്, സെക്യൂരിറ്റി കൺസേൺ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, സെക്യൂരിറ്റി കൺസേൺ ആണ്. വേറെ ഒരു കാര്യം കൂടെ ഞാൻ ആഡ് ചെയ്താൽ, ഇത് സൗത്ത് വെസ്റ്റിലാണ് നമ്മൾ ഈ ഹുരുഡിയുടെ ഓപ്പണിങ്സ് കൊടുത്തേക്കുന്നത്.
ഓ ഓ
സൗത്ത് വെസ്റ്റിലെ കാറ്റ്, ഹുരു നമ്മളിപ്പോൾ ഒരു പാറ്റിയോ കൊടുത്ത് ബ്ലോക്ക് ചെയ്തുമല്ല ചെയ്തേക്കുന്നത്. ആ കാറ്റ് നമ്മൾക്ക് അരിച്ച് അകത്ത് കയറുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ജാളിയുടെ വർക്ക് വന്നേക്കുന്നത്. ഈ ഒരു സൈഡിലാണ്, അതായത് വെസ്റ്റ് സൈഡിലാണ് നമ്മൾ ബ്ലോക്ക് വെച്ച് സോളിഡ് ബ്ലോക്ക് ആക്കിയിരിക്കുന്നത്. കാറ്റ് കയറി ഇറങ്ങി പോകുന്നുള്ള രീതിയിൽ തന്നെയാണ് ജാളി ഹുരുഡി ഡിസൈൻ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത് ഗുരുഡി, നല്ലൊരു പേര്.
അതെ, ഹുരുഡി എന്നാണ് ആ ബ്രിക്കിന്റെ പേര്.
അപ്പൊ നമ്മൾ ഇനി കിച്ചന്റെ സ്പേസിലേക്ക് വന്നിരിക്കാം. കിച്ചന്റെ സ്പേസിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. കിച്ചൺ ഇവിടെ വർക്ക് ഏരിയ കിച്ചണും അതായത് മെയിൻ കിച്ചണും കൂടെ ഒരുമിച്ച് കണക്റ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
എന്തായിരുന്നു അങ്ങനെ ഒരു ഒരു തീം ഓപ്പൺ ആയിട്ട് ചെയ്യാനുള്ള കാരണം?
ആ ഒന്ന് സ്പേസിന്റെ തന്നെയായിരുന്നു. വർക്ക് ഏരിയ കിച്ചണും മെയിൻ കിച്ചണും കൂടെ ഒന്നിച്ചാണെങ്കിലും കൗണ്ടറിന്റെ കൗണ്ടർ സൈസിലോ ഇതിലോ വ്യത്യാസമില്ല. പിന്നെ ഇത് ഓപ്പൺ കിച്ചൺ ആക്കുമ്പോൾ ഈ ഒരു ഏരിയയിൽ ഒരു സോളിഡ് വാൾ വന്നാൽ ഇതൊരു കുഞ്ഞു കിച്ചണായിട്ട് ഫീൽ ചെയ്യും. നമ്മളെല്ലാം ഈ ഒരു വീടിന്റെ എല്ലാ സ്പേസസും ഏരിയ വളരെ, എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് പതിമൂന്ന് പന്ത്രണ്ട് പതിനാല് അതൊക്കെയാണ് മാക്സിമം ഏരിയ ഫീറ്റിലാണ് പറയുന്നത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു കിച്ചൺ ഒരു ചെറിയ കിച്ചണായിട്ട് അക അകത്തുനിന്ന് നോക്കുമ്പോൾ കയറി വരുന്ന ഒരാൾ നോക്കുമ്പോൾ കാണുന്നതിനേക്കാളും ഈ ഒരു എൻറ്റയർ ഏരിയ കിച്ചൺ ഉള്ളത് ആണ്. ഒരു ഐലൻഡ്, ചെറിയൊരു ഐലൻഡ് സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പം
അല്ല, ഇതിലൊരു ഒരു വലിയ ഒരു ഒരു ചെറിയ പ്രശ്നമില്ലേ, അതായത് കിച്ചൺ, നമ്മൾ വർക്ക് ഏരിയ കിച്ചണും മെയിൻ കിച്ചണും ഈ സാധാരണ എല്ലാ എല്ലാ കുക്കിങ്ങും ചെയ്യുന്നത് വർക്ക് ഏരിയ കിച്ചണിലാണ്.
ആ. ഉം.
അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം വരുമ്പോ ഈ ഒരു ഓപ്പൺനെസ്സിനെ അത് അവരുടെ ക്ലയന്റിന്റെ റിക്വയർമെന്റ് ആയിരുന്നു ഇങ്ങനെ തന്നെ ചെയ്യേണ്ടത്.
അത് ആ ഒരു ചിന്ത ഇപ്പൊ മാറി വരികയാണ് ശരിക്കും. നമ്മളിപ്പോ ഒരു ഹുഡ്, പ്രോപ്പർ ഹോബ് ഹുഡ് സെറ്റപ്പിലാണ് കൊടുത്തേക്കുന്നത്, ഒരു ഐലൻഡ് കിച്ചണാണ് കൊടുത്തേക്കുന്നത്. നമ്മളുടെ ഒരു കൺവെൻഷണൽ രീതിയിലുള്ള കുക്കിങ്ങിന് ശരിയാണ് സ്മെല്ലിന്റെ ഒരു കൺസേൺ ഉണ്ട്. പക്ഷേ ഏഹ്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്മെല്ലൊക്കെ അത് ഇപ്പൊ നമ്മളുടെ ഫുഡാണല്ലോ, അപ്പോൾ ഇവരുടെ ഒരു കണക്ടിവിറ്റി കുറച്ച് കാര്യങ്ങൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നത് ഈ ഒരു ഫാമിലിയുടെ ബോണ്ടിങ്ങിനെ നന്നായിട്ട് വരും. അപ്പോൾ അത് നമ്മൾ ചെറിയ രീതിയിൽ കണ്ണടച്ചു കൊടുത്താൽ ഈ ഒരു വർക്ക് ഏരിയയിൽ ഇപ്പം ആ, കഴിയുന്ന സമയത്ത് പോലും എൻ്റെ ഒരു മനസ്സിൽ ഇത്രയേ ഉള്ളായിരുന്നു, ആ കുഞ്ഞു ഫാമിലി ഒരിക്കലും ഇപ്പം പാത്രം കഴുകുന്ന ടൈമിലായാലും അല്ലെങ്കിൽ ഇവിടുത്തെ യൂട്ടൻസിൽ ക്ലീനിങ് ടൈമിലായാലും ഒരു ടൈമിലും ഇവർ മാറി നിൽക്കണ്ട, ഇവർ പരസ്പരം കണ്ടുകൊണ്ട് നിന്നോട്ടെ എന്നുള്ള രീതിയിലായിരുന്നു.
അങ്ങനെയാണ് ഇത് ചെയ്തത്.
അതെ, അങ്ങനെയാണ് ഇങ്ങനെ ചെയ്തത്.
അപ്പൊ ഒരു കിച്ചണിലേക്ക് വേണ്ട എല്ലാ സാധനവും നല്ല വെൽ ആയിട്ട് പ്ലാൻ ചെയ്ത് അതിനെ അതിനെ ഉറപ്പിച്ചിരിക്കുന്നു.
അതെ
ഫ്രിഡ്ജ് കൂടെ കൊടുത്തിരിക്കുന്നു കറക്റ്റ് ആയിട്ട്. കുഞ്ഞു കിച്ചണാണ് എന്നാ വലിയ കിച്ചണാണ് അല്ലേ?
അതെ അതെ, കുഞ്ഞ് സ്പേസ് ആണ്, പക്ഷെ വലിയൊരു കിച്ചൺ ആണ്.
അതായത് ഈ ഓപ്പൺ കുഞ്ഞ് അല്ല പറയുമ്പോ അങ്ങനെ പറയുമ്പോ ഒരു രസമുണ്ടല്ലോ.
അതെ
അതായത് കിച്ചണിന്റെ സ്പേസ് എന്ന് പറയുമ്പോ അവരുടെ ഫാമിലിക്ക് പറ്റിയ ആ ഒരു പർപ്പസ് മീറ്റ് ചെയ്യാനുള്ളതും ഉണ്ട്.
അതെ, കിച്ചന്റെ സ്പേസ് ആക്ച്വലി ചെറുതാണ്, മുന്നൂറ്റി മുപ്പത്, അതായത് പതിനൊന്ന് ഫീറ്റേ ഉള്ളൂ ഇതിന്റെ വിഡ്ത്ത്.
എന്നാൽ ആ
പക്ഷെ അങ്ങനെ തോന്നത്തില്ലല്ലോ, അതാണ്.
ഓക്കെ, ഒരിക്കലും തോന്നില്ല, ഒരിക്കലും തോന്നില്ല. അത് വളരെ നല്ല വെൽ ഇതായിട്ട് സെറ്റ് ആയിട്ടുണ്ട്.
ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, Beena V G C.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store V G C Beena Kayamkulam.
ഇപ്പൊ നമ്മുടെ വീടിന് മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്ന സാധനം, ഇപ്പം ഈ വീടിന്റെ ഏറ്റവും ഫ്രണ്ട് സൈഡിലാണ് മാസ്റ്റർ ബെഡ്റൂം.
അതെ
നമ്മുടെ ഈ പറയുന്ന വാസ്തു പ്രകാരമായിട്ടായിരിക്കുമല്ലോ ഫ്രണ്ടിൽ മാസ്റ്റർ ബെഡ്റൂം വന്നത്.
അതെ
ഇതും മാസ്റ്റർ ബെഡ്റൂമിന്റെ അതേ സൈസ് തന്നെയാണ്.
അതെ,
പിന്നെ എന്തുകൊണ്ടാണ് ഇതിന് ഈ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്?
ചെറിയൊരു വേരിയേഷനേ ഉള്ളൂ. മാസ്റ്റർ ബെഡ്റൂം അത് യൂട്ടിലിറ്റി വൈസ് രണ്ട് പേരുള്ള കാരണം മെയിനായിട്ട് അതാണ് വരുന്നത്. രണ്ട് പേരുള്ള കാരണം പൊതുവെ വാർഡ്രോബ് സ്പേസസ് കുറച്ച് കൂടുതലാവണം, അല്ലെങ്കിൽ ചിലയിടത്ത് ക്വീൻ മതിയായിരിക്കും നോർമൽ ബെഡിന്, അത് ചിലയിടത്ത് കിങ് വരണം.
ഉം. ഉം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു സൈസ് വേരിയേഷൻ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മാസ്റ്റർ ബെഡ് ആ ഒരു സൈസ് വേരിയേഷൻ്റെ തന്നെയാണ് മാസ്റ്റർ ബെഡിന്.
അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല,
അത് തന്നെ കാര്യം, അത് തന്നെയാണ് ഏറ്റവും വലിയ.
അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം ഇതിന്റെ സ്പേസ്, ഇതിന്റെ ഒരു നീളവും ഇതിന് ഇതിന്റെ ലെങ്തും വിട്ടും എത്ര വരുന്നുണ്ട്?
ഇത് three ninety three nine three sixty by three ninety എന്നുള്ള രീതിയിലാണ്.
Approx three sixty by three ninety ആണ്
നോർമൽ ഒരു പന്ത്രണ്ട് ബൈ പതിമൂന്നുള്ള സൈസ് തന്നെയാണ്.
ഈ റൂം കൊടുത്തിരിക്കുന്നത്.
അതെ, പക്ഷെ
ഇത് കുഞ്ഞിന് വേണ്ടി ചെയ്തിരിക്കുന്ന റൂമാന്ന് തോന്നുന്നു അല്ലേ?
ആ കുഞ്ഞിൻ്റെ റൂമാണ്.
കിഡ്സിന്റെ മോളുടെ കുഞ്ഞിന്റെ റൂമാണ്.
അതെ, കുഞ്ഞിൻ്റെ ഐറ്റംസ് ഒക്കെ കാണും. കളറൊക്കെ അവളാണ് സെലക്ട് ചെയ്തത്.
പിന്നെ ഇതിന്റെ ബാത്റൂം ബാത്റൂം എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് തന്നെ കണക്ട് ചെയ്തിട്ട് വളരെ എന്താ പറയാ ഒരു അടുത്ത് തന്നെ
അടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്.
ഒരു ഫോയർ സ്പേസ് ത്രൂ ആണ് പക്ഷെ നമ്മൾ കയറുന്നത്, ബെഡ്റൂമിലേക്ക് കയറുന്നത്.
കൊടുത്തിട്ടുണ്ട്. എന്ത്? ഉം.
ഇതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിവിങ് റൂമിലേക്ക് വരുന്ന ഒരാൾക്ക് അഥവാ ഈ ഡോർ തുറന്നു കിടന്നാലും ബെഡ്റൂമിന് ബെഡ്റൂമിൻ്റെതായിട്ടുള്ള ഒരു പ്രൈവസി വേണം.
ആ,
അങ്ങനെയാണ് ആ ഫോയർ സ്പേസ് കൊടുത്തത്. ഇവിടെ നമ്മളൊരു ചെറിയ ഡ്രസ് ഏരിയ ഒക്കെ അറേഞ്ച് ചെയ്യാനുള്ള സൗകര്യം കൂടെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
എപ്പോഴെങ്കിലും വേണമെങ്കിൽ ചെയ്യാനുള്ളൊരു സൗകര്യം.
പിന്നെ ഇതിനകത്ത് ബാത്റൂമിന്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്. ഒരു വോൾ മൗണ്ടഡ് ക്ലോസറ്റ്സ് കൊടുത്തിരിക്കുന്നു, ചെറിയൊരു വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു,
വളരെ ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്.
ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
പിന്നെ dry area, wet area separate തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
ആ, അനുവിന്റെ പ്രൊജക്റ്റുകളിലൊന്നും തന്നെ ഗ്ലാസ് പാർട്ടീഷൻസ് കൊടുക്കാറില്ലല്ലോ സാനിറ്ററിക്കകത്ത്. എന്താ അത് കാരണം?
ഗ്ലാസ് പാർട്ടീഷൻസ് കൊടുക്കുന്ന പ്രോജക്ട്സ് ഉണ്ട്. ഗ്ലാസ് പാർട്ടീഷൻ കൊടുക്കണമെങ്കിൽ ഞാനൊരു മിനിമം ടു സെവൻറ്റി അല്ലെങ്കിൽ ത്രീ മീറ്റർ ലെങ്ത്തിനെ അത് സജസ്റ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അത് അതെ കൺജസ്റ്റഡ് ആയി പോകും.
കൺജഷൻ ആയി പോകും.
കൂടാണ്ട് ക്ലീനിങ് ഒരു വലിയ കൺസേൺ ആണ്. അതിനകത്ത് സ്റ്റെയിൻ ആയി കഴിഞ്ഞാൽ ഒരുപാട് അടുത്താണെങ്കിലും നല്ല രീതിയിൽ പെട്ടെന്ന് സ്റ്റെയിൻ ആവും. ആ ക്ലീനിങ് വലിയൊരു കൺസേൺ ആണ്.
യൂട്ടിലിറ്റി അത് നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് അത് കൊടുക്കാത്തത് അല്ലേ?
ആ യൂട്ടിലിറ്റി നെഗറ്റീവായിട്ട് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഗ്ലാസ് പാർട്ടീഷന് ഗ്ലാസ് പാർട്ടീഷന് ഗുണങ്ങളുണ്ട്.
ഉം.
ഇപ്പൊ ഈ ഡ്രൈ ഏരിയയിലേക്ക് ഒട്ടും തന്നെ വെള്ളം കയറാണ്ടിരിക്കാൻ അത് വളരെ ഹെൽപ്പ് ചെയ്യും.
ഉം.
വളരെ ഡ്രൈ ആയിട്ട് തന്നെ ഡ്രൈ ഏരിയ കീപ്പ് ചെയ്യാനായിട്ട് ഗ്ലാസ് പാർട്ടീഷൻസ് ഹെൽപ്പ് ചെയ്യും. നമ്മളുടെ ഒരു റേഞ്ച് ഓഫ് പ്രോജക്ട്സ് അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റ് പ്രൊഫൈലും കൂടെ നമ്മൾ കൺസിഡർ ചെയ്തിട്ടാണ് ഈ ബാത്റൂമിന്റെ സൈസ് ആയാലും എന്തിന്റെ സൈസ് ആയാലും തീരുമാനിക്കുന്നത്.
ഉം.
കാരണം സ്ക്വയർ ഫീറ്റിനാണ് അൾട്ടിമേറ്റ്ലി നമ്മൾ പേ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു പ്രൊഫൈൽ ക്ലയൻറ്റ് പ്രൊഫൈലിന് നമ്മൾ ഇത് കൊടുക്കുന്നത് ഒന്ന് സൂക്ഷിച്ചായിരിക്കും പൊതുവെ കൊടുക്കുക. പിന്നെ കോസ്റ്റ് കോസ്റ്റ് ഒബ്വിയസ്ലി കൺസേൺ ആണ്.
പിന്നെ ആ, അത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഡ്രൈ ഏരിയ നമ്മുടെ കടയിലൊക്കെ വന്ന് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ സ്പേസിന് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇപ്പൊ ചെയ്തു കൊടുക്കുന്നുണ്ട് ഈ പറയുന്ന സംഭവം.
ആ ആ ഓക്കെ,
അപ്പൊ അത് അതൊക്കെ ആ, ആൾക്കാരുടെ അടുത്ത് നമ്മൾ സജസ്റ്റ് ചെയ്യും, ശരിക്കും ആവശ്യമില്ലെങ്കിൽ ചെയ്യണ്ടെന്ന് തന്നെ പറയത്തുള്ളൂ.
അതെ അതെ.
അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
പിന്നെ കേരളത്തിൽ പൊതുവെ വെള്ളം കണ്ടാൽ ചില ചില ഒരു കൾച്ചറിൻ്റെയും കൂടെ ഒരു പാർട്ടാണ്. ഒരു ചിലർക്ക് കൾച്ചറൽ ഷോക്ക് ആയിരിക്കും പുറത്തുനിന്നൊക്കെ വരുന്നവർക്ക് ഈ വെള്ളം ടോയ്ലറ്റിൽ കിടക്കുന്നത്. നമുക്ക് അത്രയും ഒരു പ്രോബ്ലം ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല, പക്ഷെ അത് മാറി വരുന്നുണ്ട്.
ആ.
അതിൻ്റെ ഒരു കാര്യമുണ്ട്.
ഇതാണ് ഇതിന്റെ upper living plus office utility space അല്ലേ?
അതെ അതെ അതെ,
ഇതിന്റെ സ്റ്റെയർ ഒക്കെ ചെയ്തിരിക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്ട്രക്ചറൽ എലമെന്റ്സിനെ വെച്ചിട്ട് ബോക്സ് സെഷൻ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ബോക്സ് സെക്ഷൻസിൽ തന്നെയാണ്. അതെ,
ഏർ ഈ അപ്പർ ലിവിങ് സ്പേസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ വൈറ്റ്നസ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഈ ഒരു അത്യാവശ്യം ലിവിങ് ഏരിയയുടെ സൈസ് തന്നെ ഉണ്ട്.
ആ
കാരണം ഈ ഒരു ഏരിയ നല്ല രീതിയിൽ യൂസ് ചെയ്യും. കാരണം കിഷോറിൻ്റെ മീറ്റിങ്സ് ഇവരെല്ലാം ഇവർ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരാണ്. അപ്പോൾ കുറച്ച് സെക്ലൂഡഡ് ആയിട്ട് പക്ഷേ കണക്റ്റഡ് ആയിട്ട് അധികം ബഹളം ഇല്ലാത്തൊരു സ്ഥലം വേണം ഇവർക്ക് വർക്ക് ഫ്രം ഹോം ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ഏരിയ കുഞ്ഞിൻ്റെ ഇനി അവൾ വളർന്നു വരുന്നുണ്ട്, അവൾക്കൊരു നല്ല സെക്ലൂഡഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി ഏരിയ വേണം. അത് കാരണം നമ്മൾ ഈ ഈ ഏരിയ അവർക്ക് വേണ്ടതാണ്. അത് കാരണമാണ് ഈ ഏരിയ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതാണ് ബേ വിൻഡോ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്.
അനു, ഇതെല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ, അഡോപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഐഡിയ ആണ്. അതായത് ഈ ഹൈറ്റിൽ ഈ പറയുന്ന ഒരു ഗ്യാപ്പ്, ഈ ലൈറ്റിംഗ് ഇങ്ങനെ ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുള്ള ഒരു സംവിധാനം ചെയ്യുക എന്നുള്ളത്.
ആ ഇത് നമ്മൾ ചെയ്തേക്കുന്നത് ലിൻഡലിന്റെ മേളിൽ ഉള്ള ബ്രിക്ക് വർക്കിന്റെ ഗ്യാപ്പിലാണ് ഈ ഒരു ലൈറ്റ് ചെയ്തേക്കുന്നത്. ഇത് ഈ ഒരു സൈറ്റിന്റെ കോണ്ടെക്സ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്.
അതെ അതെ.
ഈ സൈറ്റിൽ വെട്ടം നമ്മൾ വന്ന സമയത്ത് വെട്ടം കയറുന്നത് കുറച്ചൊരു പ്രോബ്ലം ഉള്ള ഒരു സൈറ്റായിട്ട് തോന്നി. ഇത് ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു ഈ ഒരു ഏരിയ ആണ് ഏറ്റവും കൂടുതൽ ഇവിടെ വെളിച്ചം കയറാനായിട്ട് ആ സ്കൈലൈറ്റിന്റെയും ഈ ഒരു ഏരിയയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഫിൽറ്റർ ചെയ്ത്, അതായത് ചൂടകത്ത് കയറാത്തൊരു ലൈറ്റാണ്. കാരണം ഇത് ഏകദേശം ഒരു മീറ്ററോളം പ്രൊജക്ഷൻ ഉണ്ട് സൺലൈറ്റിന്, സൺഷെയ്ഡ്സിന്.
ഓക്കെ.
അപ്പോൾ ചൂടകത്തേക്ക് കയറത്തുമില്ല, വെട്ടം കയറിയ രീതിയിൽ അത് രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഒരു പെർഫറേറ്റഡ് ജാളിയുണ്ട്. ആ ജാളി ഒരു മെയിൻ പർപ്പസ് മീറ്റ് ചെയ്യുന്നതാണ്. കാരണം ഈ ഒരു എൻറ്റയർ വീട് ഒരു ഡബിൾ ഹൈറ്റിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് കൊടുത്തേക്കുന്നത്. അതായത് നമ്മളുടെ എൻറ്റയർ കോമൺ ഏരിയ ഈ ഒരു ഡബിൾ ഹൈറ്റ് സ്പേസിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് കൊടുത്തേക്കുന്നത്.
അതെ.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ആയിരിക്കും ചൂട് വന്ന് തങ്ങി നിൽക്കുക. ഇതൊരു പെർഫറേറ്റഡ്, ശരിക്കും പെർഫറേറ്റഡ് ജാളി തന്നെയാണ്. അത് നമ്മൾ മെറ്റൽ ഷീറ്റിൽ കട്ട് ചെയ്തെടുത്തേക്കുക. ഇതിലേക്കൂടെയാണ് എയർ, ചൂട് എയർ പാസ് ചെയ്യുന്നത്. ചൂട് എയർ പാസ് ചെയ്യുന്നത് മാത്രമല്ല, അതാണ് സൗത്ത്. ഈ സൈഡാണ് നമ്മളെ നോർത്ത്, അത് സൗത്താണ്. സൗത്ത് വെസ്റ്റ് എന്നുള്ള നമ്മളുടെ കേരളത്തിന്റെ വിൻഡ്, പ്രിവെയിലിംഗ് വിൻഡ് അവിടുന്ന് വരുമ്പോൾ അതിലേക്കൂടെ വിൻഡ് കയറുകയും വേണം. അവിടെ സാധാരണ ജനലാണെങ്കിൽ നമുക്ക് ഈ ഡബിൾ ഹൈറ്റ് ഏരിയയിലാണ് ആയതുകൊണ്ട് നമുക്ക് തുറക്കാൻ പറ്റത്തില്ല എപ്പോഴും പോയി. അപ്പോൾ ഈ ഒരു ജനലിലൂടെ വിൻഡ് കയറുകയും വേണം, കാറ്റ്, ചൂട് കാറ്റ് പുറത്തു പോവുകയും വേണം, വെളിച്ചവും വേണം.
വെളിച്ചവും വേണം. ഇതെല്ലാം.
വെളിച്ചം കുറച്ചൊന്ന് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. കാരണം അത് സൗത്ത് ആണെന്ന് പറഞ്ഞല്ലോ, സൗത്തിൽ ചൂട് ഇച്ചിരി ചൂടുള്ള സ്ഥലമാണ്, കുറച്ച് ചൂട് വരാൻ സാധ്യതയുള്ള സ്ഥലമാണ്.
ആ. ഉം, ഉം.
അതുകൊണ്ടാണ് അവിടെ ഗ്ലാസ് കൊടുക്കാണ്ട് നമ്മൾ ജാളി കൊടുത്തത്. ഇവിടുന്ന് ചൂട് കയറാൻ ചാൻസ് ഉണ്ട് എന്നുള്ള കാരണമാണ് അവിടെ ജാളി കൊടുത്തത്.
ശരിക്കും ഇത് എത്ര ബെഡ്റൂമാണ്? എത്ര ബെഡ്റൂം നമ്മുടെ വീട്?
മൂന്ന് ബെഡ്റൂമാണ്. ഏഴ് സെന്റിൽ രണ്ട് ബെഡ്റൂം താഴെയും ഒരു ബെഡ്റൂം ഗസ്റ്റ് ബെഡ് എന്നുള്ള രീതിയിൽ മേളിലേക്കുമാണ് വന്നേക്കുന്നത്.
മൂന്ന് ബെഡ്റൂം. ഒരു ഒരു ബെഡ്റൂം മുകളിലും താഴെ രണ്ട് ബെഡ്റൂമുമാണ്.
രണ്ട് ബെഡ്റൂം.
ഈ പറയുന്ന മൂന്ന് ബെഡ്റൂംസും ഒരേ സൈസ് തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ മാസ്റ്റർ ബെഡ്റൂം സെന്റിമീറ്റേഴ്സിന്റെ വ്യത്യാസമുണ്ട്.
വ്യത്യാസമാണ്.
ഫസ്റ്റ് ബെഡ്റൂം ചെറിയ വേരിയേഷൻ ഉണ്ട്, പക്ഷേ സിമിലർ സൈസാണ് മൂന്നും.
നമ്മളുടെ ഈ വീടിന്റെ പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ മൊത്തം sixty two point five lakhs എന്ന് നമുക്ക് പറയാം.
അതെ, ടോട്ടൽ ഓവറോൾ കോസ്റ്റ് വന്നേക്കുന്നത്.
Sixty two point five lakhs എന്നാണ് പറയുന്നത്.
അതെ
അപ്പൊ ഇത് ചെയ്ത ആൾക്കാരുണ്ടല്ലോ, Construction ചെയ്ത ആള്, ഇന്റീരിയർ ചെയ്ത ആള്, എല്ലാവരെയും ഒന്ന് പരിചയപ്പെടണം.
അതെ, എല്ലാവരും ഉണ്ട്, നമുക്ക് പരിചയപ്പെടാം. അതെ, ആ
ഒപ്പം ഏഹ് ഇതിനകത്തുള്ള ഒരു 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 നമ്മുടെ ഫസ്റ്റ് വീഡിയോ പോലത്തെ ഒരു ചെറിയ സർപ്രൈസ് ഫാക്ടർ ഇതിനകത്തുണ്ടല്ലോ, അതുകൂടെ നമുക്കൊന്ന് കണ്ടേക്കാം.
പരിചയപ്പെടാം, ആ തീർച്ചയായിട്ടും.
നമസ്കാരം സാറേ,
നമസ്കാരം.
എന്താണ് പേര്?
കിഷോർ.
കിഷോർ.
നീതു.
നീതു. കിഷോർ നീതു ദമ്പതികളുടെ കുഞ്ഞുമോളുടെയും സുന്ദരമായ സ്വപ്ന വീട് അടിപൊളിയായിട്ടാണ് സംഭവം വന്നിരിക്കുന്നത്.
അതെ.
ഈ ഡിസൈൻ പോയിന്റിലേക്ക് വന്നപ്പോൾ നിങ്ങൾ ഈ വീടിന്റെ നിങ്ങളുടെ നീഡ് നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു വീടൊന്നും ഉണ്ടായിരുന്നല്ലോ. ആ ഡിസൈൻ പോയിന്റിലേക്ക് വന്നപ്പോൾ എങ്ങനെയാണ് അനുവിനെ കണക്ട് ചെയ്തത്?
ഓക്കെ, ആക്ച്വലി ആക്ച്വലി വിഷ്ണുവിൻ്റെ ഈ പ്രോഗ്രാമിൽ നിന്ന് തന്നെയാണ് നമ്മൾ ആക്ച്വലി അനുവിൻ്റെ ഒരു വീഡിയോ കണ്ടത്.
ആ.
അങ്ങനെ നമ്മൾ അനുവിനെ സെർച്ച് ചെയ്തപ്പോഴായിരുന്നു നീതുവിൻ്റെ പഴയ ക്ലാസ്മേറ്റ് ആണ്.
ഓ,
അങ്ങനെ കണക്ട് ചെയ്താണ് നമ്മൾ ഇതിലേക്ക് വന്നത്.
നമ്മൾ തമ്മിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് ആ, പതിനഞ്ച് വർഷത്തെ മുന്നത്തെ ആ, പരിചയമുള്ള ആൾക്കാരായിരുന്നു.
ഒരുമിച്ച് പഠിച്ചാ? ബന്ധമുള്ള ആൾക്കാരാണല്ലേ
അതിനുശേഷം ഈ ഒരു ഗ്യാപ്പ് കഴിഞ്ഞ് വീണ്ടും റീമീറ്റ് ചെയ്യുന്നത് വിഷ്ണു ചേട്ടൻ മുഖാന്തരമാണ്.
വീഡിയോക്ക് കൂടെ? അപ്പൊ വീട് വെക്കേണ്ട ഒരു നീഡ് വന്നപ്പോ അല്ലേ?
കാരണം അനുവിൻ്റെ വീടിൻ്റെ വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അപ്പം നമ്മളുടെ ഒരു ആ കൺസെപ്റ്റും ഒരു സിംപ്ലിസിറ്റിയൊക്കെ ടൈപ്പ് ആ വീട്ടിൽ ഫീൽ ചെയ്തു.
ആ ആ
സോ ഇങ്ങനെ ഒരു വീട്ടിലേക്ക് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ആ ആർക്കിടെക്റ്റിനെ നോക്കുമ്പോൾ അത് അനു തന്നെ ആയിരുന്നു. അങ്ങനെ എടുത്തതാണ് നമ്മൾ.
ഓക്കെ.
ഓക്കെ,
ഇതിന്റെ ടോട്ടൽ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ sixty two point five lakhs എന്നാ പറഞ്ഞത്.
അതെ,
അപ്പം ഇതിന്റെ Construction എത്ര എക്സ്പെൻസ് ആയിട്ടുണ്ട്?
Construction ഒരു ഫിഫ്റ്റി ലാക്ക്, അമ്പത് ലക്ഷം Construction, ഒരു ടെൻ ലാക്ക് നമ്മളുടെ Interior, പിന്നെ ഒരു ടു പോയിൻറ്റ് ഫൈവ് ത്രീക്ക് ഉള്ളിൽ നമ്മളുടെ ലാൻഡ്സ്കേപ്പിംഗ് ബാക്കിയുള്ള വർക്കെല്ലാം.
അൻപത് ലക്ഷം കൺസ്ട്രക്ഷനായി, Interior ആയിട്ടുണ്ട്, ലാൻഡ്സ്കേപ്പ് എല്ലാം. ശരി, നമ്മളുടെ Interior ചെയ്ത എറ്റ്ലൈറ്റ് ഇന്റീരിയറിന്റെ ആളും ഇവിടെയുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ ഇന്റീരിയർ വർക്കിനെ പറ്റി പറയാനുള്ളത്?
എറ്റ്ലൈറ്റിൻ്റെ ഇങ്ങനെ വീഡിയോസ്, Instagram ഒരു വീഡിയോസ് കണ്ട് നമുക്കറിയായിരുന്നു.
ആ
അനുവായിട്ട് നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിരുന്നു.
ആ
സോ നമ്മൾ പറഞ്ഞു, ഈവൻ നമ്മളധികം ഇൻപുട്സ് ഒന്നും അധികം കൊടുക്കേണ്ടി വന്നില്ല. നമ്മൾക്ക് ഉദ്ദേശിച്ച കണക്ക് ഫസ്റ്റ് ഡിസൈൻ തന്നെ, ഫസ്റ്റ് ഡ്രാഫ്റ്റ് തന്നെ ഞാൻ കണ്ടപ്പോൾ ഓക്കെ this okay എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫൈനലൈസ് ചെയ്യുമായിരുന്നു ഫൈനലൈസ് ചെയ്യുമായിരുന്നു അങ്ങനെ വീണ്ടും
അങ്ങനെ അങ്ങനെ ഫൈനലൈസേഷനിൽ വന്നു.
നമ്മൾ കുറച്ചധികം കോട്ട് എടുത്തിട്ടുണ്ട്.
കറക്ഷൻസിന്
വളരെ വയബിൾ ആയിട്ടൊരു കോട്ടും കൂടിയായിരുന്നു നമുക്ക് കിട്ടിയത്.
ഓക്കെ, നമ്മൾ ഒരു ഒരു ലിമിറ്റഡ് ബഡ്ജറ്റിൽ ചെയ്യണം എന്നുള്ള രീതിയിലാണ് ചെയ്തത്. അതുപോലെ അധികം വാൾ പാനൽസ് അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളില്ലാണ്ട് ഒരു മിനിമൽ ഫീൽ കിട്ടണം എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ അനുവിനോടാണെങ്കിലും ഇവരോടാണെങ്കിലും സജസ്റ്റ് ചെയ്തിരുന്നത്.
അതെ അതെ. നമ്മളുടെ ഈ വീട്ടില് പിന്നെ ഏസ്തെറ്റിക്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭംഗി കൂട്ടാൻ വേണ്ടി അഡീഷണൽ ആയിട്ട് നമ്മൾ കോസ്റ്റ് ചെലവാകുന്ന രീതിയിൽ അധികം ഒന്നും ചെയ്തിട്ടില്ല.
ആ
അതായത് ഫോൾ സീലിംഗ് ചെയ്തിട്ടില്ല, വാൾ പാനലിങ്സ് ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള അഡീഷണൽ കോസ്റ്റ് ഒന്നും നമുക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
യൂട്ടിലിറ്റി യൂട്ടിലിറ്റിക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ സ്റ്റോറേജ് പർപ്പസിന് വേണ്ടി മാത്രമുള്ള Interior വർക്ക്സ് ആണ് ഇവിടെ ചെയ്തേക്കുന്നത്.
പിന്നെ യങ് കൺസ്ട്രക്ഷൻ ആളാണ്, അദ്ദേഹത്തിന്റെ ഒരു സൂപ്പർ പ്രൊജക്റ്റ് ആണിത് അല്ലേ? എന്താണ് പേര്?
പേര് Rajesh എന്നാണ്.
Rajesh. എന്താണ് കൺസ്ട്രക്ഷൻ ഫേമിന്റെ പേര്?
സിവിലൈസ് എന്നാണ് കൺസ്ട്രക്ഷൻ ഫിലിമിൻ്റെ പേര്.
ആ എം ടെക് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ആളാണല്ലേ?
അതെ, ആ,
ആ ഓക്കെ. അപ്പം വളരെ മനോഹരമായ വീട്. അപ്പൊ ഇവിടെ വന്ന് വീഡിയോ ചെയ്യാൻ അനുവദിച്ചതിന് എനിക്ക് വളരെയധികം നന്ദി. പിന്നെ നമ്മളുടെ മെറ്റീരിയൽസ് കൂടുതൽ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നമ്മളുടെ
തീർച്ചയായിട്ടും.
അതെ, Architect, builder, interior, material supplier എല്ലാവരും.
പറഞ്ഞു. എല്ലാ എല്ലാ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഒരുപാട് ആർക്കിടെക്ചറൽ ഐഡിയാസ് അനു ഇപ്പം നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ അതിമനോഹരമായ ഒരു വീടും അതിൻ്റെ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു നല്ല വീട്. അപ്പം വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.